പൊട്ടാസ്യം സോണേറ്റ് എന്ന് പറയുന്നത് ശരം തെളിയാനും പെട്ടെന്ന് ശരത്തിന് ഒരു ഗ്രീനിസ് ഉണ്ടാകാനും പിന്നെ കായ്ക്ക് കളറ് കിട്ടാനും പുതിയ ചിമ്പുണ്ടാകാനും സപ്പോർട്ട് ചെയ്യും.
ഓക്കെ. പ്രിയപ്പെട്ട സുധാകർ സാർ, അതുപോലെ കൂടുതൽ കർഷകരുടെ ഒരു പ്രശ്നമാണ് കുമ്മായമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറേ വെയിറ്റിംഗ് പീരീഡ് വേണം. അത് കാൽഷ്യം ചെടികൾക്ക് വേണം താൻ, അടിസ്ഥാനം കാൽഷ്യമാണെന്നങ്ങ് പറയുന്നു. അപ്പോൾ ഇത് കുമ്മായ പ്രയോഗം ഇത്ര വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ ചെയ്യാൻ കഴിയുന്ന എന്താണ് മാർഗം?
അല്ല, നമുക്ക് പെട്ടെന്ന് ചിമ്പ് ഉണ്ടാക്കിയെടുക്കാനുള്ള മാർഗങ്ങളിൽ ഇപ്പം രണ്ട് രീതിയിലുള്ള മാർഗമാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, നമ്മൾ പണ്ട് തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മെത്തേഡാണ് CN ഒരു 1 കിലോവും പിന്നെ 13-0-45 ഒരു 1 കിലോവും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു.
ഓക്കെ
അപ്പം അതിനെക്കാട്ടിൽ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ലിക്വിഡ് ഫാമിൽ ഈ കാൽസിബോൺ എന്ന് പറഞ്ഞ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
അതിപ്പോൾ 1/2 ലിറ്റർ കാൽസിബോണും 13-0-45 ഒരു 1 കിലോവും അതിൻ്റെ കൂടെ മഗ്നീഷ്യം നൈട്രേറ്റ് ഒരു 1/4 കിലോവും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് റൗണ്ടായിട്ട് അകത്തും പുറത്തും കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചിമ്പ് ഉണ്ടാക്കിയെടുക്കാൻ നല്ലതാണ്.
മഗ്നീഷ്യനായിട്ട്. ഓക്കെ
പിന്നെ അടുത്തുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ള 222-25 ഈ 222-25 ഒരു 1 കിലോ ഡ്രഞ്ചിങ്ങിന്.
okay ഓക്കെ
അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഒരു ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ മോളാർ ഒരു 1 കിലോ കൊടുക്കാം.
ഓക്കെ
അല്ലെങ്കിൽ സാധാ മൈക്രോ ന്യൂട്രിയൻസ് വരുമ്പോൾ ഇപ്പോൾ EDTA ഫാമിലുള്ളതുകൊണ്ട് സാധാ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, ഒരു 1/2 കിലോ 250 to 1/2 kilo വരെ ചേർക്കാം.
ഓക്കെ
അപ്പോൾ മിക്സ് ചെയ്തിട്ട് റൗണ്ടായിട്ട് ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുതിയ ചിമ്പുണ്ടാക്കിയെടുക്കാനും നല്ല ഒരു മെത്തേഡാണ്. പിന്നെ പൊട്ടാസ്യം സോണൈറ്റ്. പൊട്ടാസ്യം സോണൈറ്റ് എന്ന് പറയുന്നത് ശരം തെളിയാനും പെട്ടെന്ന് ശരത്തിന് ഒരു ഗ്രീനിസ് ഉണ്ടാകാനും പിന്നെ കായ്ക്ക് കളറ് കിട്ടാനും പുതിയ ചിമ്പുണ്ടാകാനും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ Potassium സോണൈറ്റ് ഒരു 1.5 കിലോവും മോളാർ ഒരു 1 കിലോവും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒളിക്കുന്നുണ്ടെങ്കിൽ പുതിയ ചിമ്പ് ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മെത്തേഡായിട്ട് തന്നെ നമ്മൾ ഡ്രഞ്ചിങ് ആണ്.
okay okay. ഡ്രഞ്ചിങ് ആണ്, സ്പ്രേ ചെയ്യണ്ട.
നമ്മൾ spraying അല്ല പറയുന്നത്, ഡ്രഞ്ചിങ് ആണ്.
Okay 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 okay
അപ്പോൾ ഈ ഒരു കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ നമുക്ക് അളുകളോ തട്ടമറിച്ചിലോ ഉണ്ടാകത്തില്ല.
okay okay. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്.
അതെ അതെ അതെ. അപ്പോൾ അതെ അതെ.
കൂടുതൽ കർഷകർ പേടിയതാണ്, എന്തെങ്കിലും ഒരു ബൂസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അഴുകൽ തട്ടമറിച്ചിൽ ഫിസേറിയം പെട്ടെന്ന് ബാധിക്കുമെന്ന് പേടി.
അപ്പോൾ അതെ, ഇപ്പോൾ ചാടിക്കേറി എല്ലാവരും വളമൊക്കെ വാരി ഇടുന്നുണ്ട്.
ഓക്കെ
പക്ഷെ കാലാവസ്ഥ എപ്പം മാറുമെന്ന് പറയാൻ പറ്റത്തില്ല. പ്രളയം പെട്ടെന്ന് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ കാലാവസ്ഥ റിപ്പോർട്ട് പ്രകാരം പറയുമ്പോൾ ഒരു പ്രളയം വരാൻ ചാൻസ് ഉണ്ട്.
ഡിസംബർ വരെ മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്.
ആ അതെ അതെ അതെ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക.
ഓക്കെ
വളപ്രയോഗം ഇട്ടിട്ട് പിന്നെ എല്ലാം ചെടി അലകി പോയി അല്ല തട്ടമറിച്ചിൽ വന്നിട്ട് പറയുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്.
ഓക്കെ.